ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായി. തിരുവനന്തപുരം നാർക്കോട്ടിക് സെൽ അസിസ്റ്റന്റ് കമ്മീഷണർക്ക് മുന്നിലാണ് siddique ഹാജരായത്.
ജിബിൻ ജേബിയുണ്ട് വിവരങ്ങൾ നൽകാനായിട്ട്. ജിബിൻ, എപ്പോഴാണ് siddique അന്വേഷണ സംഘത്തിന് മുൻപിലേക്ക് എത്തിയത്? ചോദ്യം ചെയ്യൽ ഏത് തരത്തിൽ പുരോഗമിക്കുന്നവിടെ?
ഒപ്പം സുപ്രീം കോടതിയുടെ നടപടികൾ കൂടി, അതെ, അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയ സുപ്രീം കോടതി നടപടികൾ പൂർത്തീകരിക്കുക തന്നെയാണോ ഇന്നിപ്പോൾ ചെയ്യുന്നത്?
സിദ്ദിഖിനെ അറസ്റ്റ് രേഖപ്പെടുത്തി എന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്, പറയൂ.
അത് തന്നെയാണ്. ഈ ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന്റെ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നേരത്തെ ഇന്ന് രാവിലെ 10 മണിയോട് കൂടിയാണ് siddique അന്വേഷണ സംഘത്തിന് മുന്നിൽ, അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരായത്. ആദ്യഘട്ടത്തിൽ സുപ്രീം കോടതി ഇടക്കാല ജാമ്യമാണ് സിദ്ദിഖിന് നൽകിയിരുന്നത്. പക്ഷേ പിന്നീട് അത് മുൻകൂർ ജാമ്യമാക്കി മാറ്റുകയായിരുന്നു. ആ സമയത്ത് കോടതി നിബന്ധന വച്ചിരുന്നു, കൃത്യമായി siddique അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഹാജരാകുകയും ചോദ്യം ചെയ്യലിനെ സഹകരിക്കുകയും ചെയ്യണമെന്നുള്ള ഒരു ഉപാധി കൂടി വച്ചിരുന്നു. കാരണം കഴിഞ്ഞ 2 തവണയും siddique അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഹാജരായപ്പോൾ siddique അന്വേഷണ സംഘവുമായി പൂർണ്ണമായി സഹകരിക്കുന്നില്ല എന്നുള്ള ഒരു റിപ്പോർട്ടാണ് അന്വേഷണ സംഘം നടത്തിയിരുന്നത്. അതുകൊണ്ടാണ് സിദ്ദിഖിനോട് വീണ്ടും ഹാജരാവാൻ ആവശ്യപ്പെടുകയും ചെയ്തത്. ഇന്ന് രാവിലെയോടുകൂടി ഈ അന്വേഷണ സംഘം, അതായത് അന്വേഷണ സംഘത്തിന് നേതൃത്വം കൊടുക്കുന്ന ഈ നാർക്കോട്ടിക് സെൽ അസിസ്റ്റന്റ് കമ്മീഷണർക്ക് മുന്നിൽ siddique ഹാജരായത്. 10 മണിയോടുകൂടി siddique ഹാജരായെങ്കിലും അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ അവിടെ ഇല്ലായിരുന്നു. തുടർന്ന് ഇവർ എത്തിയതിനു ശേഷമാണ് ഇപ്പോൾ സിദ്ദിഖിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സിദ്ദിഖിനെ വൈദ്യ പരിശോധനയ്ക്കായി ഇപ്പോൾ കൊണ്ടുപോയിരിക്കുകയാണ്. വൈദ്യ പരിശോധന പൂർത്തിയാക്കിയതിനു ശേഷം സിദ്ദിഖിനെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും.
ജിബിൻ, ഈ അറസ്റ്റ് രേഖപ്പെടുത്തി എന്നുള്ള വിവരത്തിൽ അതിനൊരു വ്യക്തത നൽകാമോ?
നിലവിൽ ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം രാവിലെ 10 മണിയോട് കൂടിയാണ് നടൻ siddique സുഹൃത്തുക്കളോടും മകനോടൊപ്പം ഈ കന്റോൺമെന്റ് സ്റ്റേഷന് മുന്നിൽ ഹാജരായത്. ആദ്യഘട്ടത്തിൽ ഈ കേസ് നടന്നത് സിറ്റി പരിസരത്തായതുകൊണ്ട് തന്നെ മ്യൂസിയം പോലീസാണ് ഈ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. പിന്നീട് ഇത് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയായിരുന്നു. അന്വേഷണ സംഘത്തിന് ഈ സിദ്ദിഖിന്റെ അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കുന്നത് സിറ്റി നാർക്കോട്ടിക് പോലീസിലെ അസിസ്റ്റന്റ് കമ്മീഷണറാണ് ഇതിന് നേതൃത്വം നൽകിയത്. അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാവണമെന്നായിരുന്നു സിദ്ദിഖിന് ഈ ജാമ്യ വ്യവസ്ഥയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തുടർന്നാണ് siddique ഇന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരായത്. തുടർന്ന് ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റിന് മുൻപാണ് സിദ്ദിഖിന്റെ അറസ്റ്റ് ഔദ്യോഗികമായി രേഖപ്പെടുത്തിയത്. അതിന് പിന്നാലെയാണ് സിദ്ദിഖിനെ ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോയിരിക്കുന്നത്. വൈദ്യപരിശോധനയ്ക്കായി ജനറൽ ഹോസ്പിറ്റലിലേക്കാണ് സിദ്ദിഖിനെ കൊണ്ടുപോയത്. തുടർന്ന് ഈ വൈദ്യപരിശോധന പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും സിദ്ദിഖിനെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്നത്. എന്തായിരുന്നാലും ഈ സുപ്രീം കോടതിയിൽ നിലവിൽ മുൻകൂർ ജാമ്യം സിദ്ദിഖിനുള്ളത് കൊണ്ട് തന്നെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഈ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയതിനു ശേഷം വിട്ടയക്കുമെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം.
ശരി.